ഹൈറ്റ് എത്ര വേണോ? ഹൈറ്റിലേക്ക് തീരെ പൊക്കില്ല, ഉള്ളത് പറയാലോ, പൊക്കമില്ല, പൊക്കമില്ല എനിക്ക്, പൊക്കമില്ലാത്ത ആളാ. കെട്ടിയവൻ വൺ വെയിറ്റ് കൂടിയെടുത്തോ? കെട്ടിയവന് വെയിറ്റില്ല, അവൻ വണ്ണില്ലാത്തവനാ. പുള്ളിക്കാരന് വണ്ണമില്ലപ്പ, അവന് ഭയങ്കര പൊക്ക. പുള്ളിക്കാരന് വണ്ണമൊന്നുമില്ല, എനിക്കാ വണ്ണം. പുള്ളിക്കാരൻ മെലിഞ്ഞിട്ടല്ലേ. ദൈവമേ, അയ്യോ. പൊക്കമുണ്ടായിരുന്നു എങ്കിൽ തകർന്നു ലോകം, നിലനിൽക്കാമായിരുന്നു. ഒരു കുരങ്ങൻ, കുരങ്ങനൊന്നുമല്ല, ആളെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ വീഴും ആളുടെ മുന്നില്, നല്ല ഭംഗിയുണ്ട് കാണുമ്പോ. കാണാൻ തന്നെ ഒരു കള്ള ലക്ഷണം അവനല്ലേ. ആ, അങ്ങനെ വേറെ ഉപദ്രവമൊന്നുമില്ല, കഞ്ചാവൊന്നുമല്ല ആള്. ആൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആളെ സ്നേഹിക്കുന്ന ആളുടെ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ, ഒരു ഭാര്യയാണെങ്കിൽ ആ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് വേറൊരു പുരുഷനോട് മിണ്ടണത് ഇവനിഷ്ടമല്ല. ഇപ്പൊ ഞാൻ വേറെ ഒരുത്തനോട് മിണ്ടിക്കഴിഞ്ഞാൽ അത് അവനൊട്ടും സഹിക്കില്ല. എന്നെ ഒരാൾ നോക്കാൻ പാടില്ല, ഇതൊക്കെയാണ് പ്രശ്നം. ഇതിന്റെ ഒറ്റ പേരിലാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പൊ ഞാനിപ്പോ ഉള്ളത് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ എന്റെ ഭർത്താവും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പം എനിക്ക് വിശന്നു. അപ്പൊ ഞാൻ വടക്കഞ്ചേരി ഹോട്ടലിൽ കയറിയിട്ട് ലക്ഷ്മി ബേക്കറി ഉണ്ട് നമ്മുടെ വടക്കഞ്ചേരി, പാലക്കാട് ജില്ല കേട്ടോ. വടക്കഞ്ചേരിയിൽ പോയിട്ട് നമ്മൾ ആലത്തൂര് അല്ലെങ്കിൽ തൃശ്ശൂർ അമലയിലൊക്കെ ഡോക്ടറെ കാണാം. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വടക്കഞ്ചേരിയിലെ ഒരു ലക്ഷ്മി ബേക്കറി ഉണ്ട്. അവിടെ അത് ഭയങ്കര ഫേമസ് ഉള്ള ഒരു ബേക്കറിയാണ്. റോയൽ ബേക്കറിയെ പോലെ തന്നെ അവിടെ ഒരു ഫേമസ് ആണ് ലക്ഷ്മി ബേക്കറി. അവരെ കടയിൽ കയറിയിട്ട് ബിരിയാണി കഴിക്കും. മുകളത്ത് കയറി കടി നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ എനിക്ക് ഓൾറെഡി ഞങ്ങൾ അടുത്തടുത്തിരിക്കുക കഴിക്കത്തില്ല, എനിക്കത് ഇഷ്ടമല്ല. എന്റെ ഓപ്പോസിറ്റ് ഒരാളിരിക്കണം. അപ്പം ഞാൻ എന്തൊക്കെ വെക്കുന്ന കൈയിട്ട് ഞാൻ ഇവിടെ ഇരിക്കും, ഇവിടെ മേശ, പുള്ളി ഓപ്പോസിറ്റ് ഇരിക്കും. അപ്പം ഇങ്ങനെ ഓർഡർ ആക്കുമ്പോൾ ബിരിയാണി ഓർഡർ ചെയ്യും. അപ്പം ചിലപ്പോൾ ഞാൻ ഫുഡ് ചെയ്യുന്ന ഓപ്പോസിറ്റ് കുറേ ആണുങ്ങൾ ഇരിക്കണ്ടാവും. നമ്മൾ പെണ്ണ, നമ്മൾ ചിലപ്പോൾ നോക്കും, അമ്മമാരെ നോക്കിയിരിക്കും. പുള്ളിക്കാരൻ അതൊന്നും ഇഷ്ടമല്ല. എന്നെ ഒരാൾ നോക്കാൻ പാടില്ല, എന്നെ ഒരാൾ മിണ്ടാൻ പാടില്ല, ഞാൻ പുള്ളിയെ മാത്രമായിരിക്കണം. അങ്ങനെ എന്നെ വെച്ച് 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 കൊണ്ടുപോയി. എനിക്ക് 24 മണിക്കൂറും എനിക്ക് ആരോടും മിണ്ടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ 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 സംശയരോഗം. പിന്നെ പുള്ളിക്കാരന് എന്നെ എത്ര കിട്ടിയിട്ട് തികയുന്നില്ല. ഞാൻ 24 മണിക്കൂർ പുള്ളിയുടെ കൂടെ കിടക്കണം, വീട്ടിലെ പണി ചെയ്യാൻ പാടില്ല, 24 അവേഴ്സും പുള്ളിയുടെ കൂടെ കെട്ടിപ്പിടിച്ചത്. എനിക്ക് അതിന് എന്നെ പറ്റത്തില്ല. നമുക്ക് ഒരു പെണ്ണായി എനിക്ക് മടുക്കും 24 മണിക്കൂർ സെക്സ് ചെയ്യുമ്പോൾ. മനസ്സിലായോ? എന്നാൽ ഞാൻ എന്തിനു ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ, ഇത് ഞാനൊന്നും ചെയ്ത് കൊടുക്കാറുമില്ല. എങ്കിലും അവന് ഞാൻ വേണം എപ്പോഴും. വേറെ പെണ്ണിന്റെ അടുത്തൊന്നും പോകത്തില്ലേ, ഉള്ളത് പറയാലോ. എന്നെ വെച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ 6 വർഷം അവനോട് ജീവിച്ചോളൂ. 15 വർഷം കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം ഞാൻ അവനോട് ജീവിച്ചോളെങ്കിലും ആ 6 വർഷത്തിന് ശേഷം ഒരു പെണ്ണിന്റെ കൂടെയും അവൻ പോയിട്ടില്ല, പോവേയില്ല. ഇപ്പൊ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. വെച്ച് വെച്ച് 3 പിള്ളേരായോ, അത് പിന്നെ ആവുമല്ലോ.
അത് ഇവിടുത്തെ ആൾക്കും അങ്ങനെ തന്നെയാ. ആ, ഞാൻ ആരോടും മിണ്ടണമെന്നൊന്നും ഇഷ്ടമല്ല. കാരണം അങ്ങനെയാണ്. അത് എൻ്റെ ഒരു സ്നേഹം കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും. ഞാൻ നന്നായിട്ട് ആൾക്കാരെ സ്നേഹിക്കുന്ന ആ സ്നേഹം കിട്ടിക്കഴിയുമ്പോൾ ഒരു പുരുഷനെ വിട്ട് പോകുമ്പോൾ അവനൊരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പേടിയും ഭയവും കാണുമല്ലോ. അത് ആണുങ്ങൾക്ക് അങ്ങനെ, ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സ്നേഹം ഒരു പെണ്ണ് നല്ലപോലെ കൊടുക്കുമ്പോൾ ഏതൊരു ആ പെണ്ണ് നഷ്ടപ്പെട്ട പെട്ടു പോവോന്നുള്ളൊരു പേടി ഭയം എല്ലാ ആണുങ്ങൾക്കും ഉണ്ടാവും. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. മനസ്സിലായോ? വേറെ ആരുടെ ആയി പോവല്ലേ അവൻ, ഇനി അവള് വേറെ ആരുടെ പോയി കഴിഞ്ഞാൽ അവന് കിട്ടുമോ അസുഖങ്ങളെല്ലാം? ഇനി അവനക്ക് അവള് വാരിക്കോരി കൊടുക്കുമെന്നൊക്കെ ടെൻഷൻ ആൾക്കാർ കാണും, ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. ഞാൻ ഇനി അതിനൊന്നിനും കൂട്ടി നിൽക്കത്തില്ല. സൺഡേ സ്കൂളിൽ പോയ ഒരു ഫീലിംഗ്, അതിനാണ് പറയുന്നത് കാമം. ആ, അവന് ഭയങ്കര കാമ. അയ്യേ, അവന് ഇരുപതാ നല്ല കാമുള്ള മരുന്നാണ്. ആ, പക്ഷെ ഞാൻ അതിന് കൂട്ടി നിൽക്കത്തില്ല, എനിക്ക് ഇഷ്ടമല്ല 24 hours ഇങ്ങനെ തിന്ന്. ബിജിക്കാണെങ്കിൽ കോമായും. ചേട്ടാ വേണം, അത്യാവശ്യം. നമ്മളൊരു കുടുംബമായി കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നോക്കണം, നമ്മുടെ ഫാമിലി, വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിക്ക് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്താണെന്ന് ആ നാട്ടിലെല്ലാവർക്കും അറിയാം. ഞാൻ നല്ലൊരു മരുമോളായിരുന്നു, നല്ലൊരു ഭാര്യയായിരുന്നു, എല്ലാവർക്കും എല്ലാം അറിയാവുന്നതാണ്. പിന്നെ അവൻ്റെ കയ്യിൽ പോണ്ട് ഞാൻ അവനെ ഇട്ടിട്ട് പോയി. കൈ മുറിച്ചിട്ട് തന്നെയാണ് പോയത്. ഞാൻ കൈ മുറിച്ചു, കൈ മുറിച്ച് ഞാൻ നിലത്ത് കിടന്നു. മജീഷേട്ടയുടെ ഭാര്യ ജോയ്സൺ ചേച്ചി വന്നിട്ടാണ് എന്നെ കൊണ്ടുപോയി ആശുപത്രിയിൽ അമലയിൽ എത്തിച്ചത്. ഞാൻ കൈ മുറിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷെ വാതിലൊന്നും പറ്റിയില്ല. എന്നാലും അവൻ്റെ അനിയൻ മരിച്ചു, അനിയൻ്റെ ഭാര്യ മരിച്ചു. ഞാൻ ആത്മഹത്യ ചെയ്താണ്, സത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് പോലും ഞാൻ എടുത്തിട്ടില്ല 6 വർഷം കൂടി ജീവിച്ചപ്പോൾ. മനസ്സിലായോ? എനിക്ക് ഒന്നും അത് എനിക്ക് ബോയ് ഫ്രണ്ട്, ഞാൻ അവനെ നിർബന്ധിക്കൊന്നുമില്ലല്ലോ. എനിക്ക് അങ്ങനെ എന്നും വേണമെന്നൊന്നും എനിക്കില്ല. മനസ്സിലായോ? എനിക്ക് ആഴ്ചയിൽ ഒരു വട്ടം കിട്ടിയാലും മതി. എനിക്ക് 24 മണി എനിക്ക് മൂട് വന്നു കഴിഞ്ഞാൽ വേറെ ഇരിക്കില്ല, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. അട് അക്കല സ്റ്റോറി മാറ്റി ചേച്ചി, സാഡ് അക്കല അക്കല്ല സോറി സ്റ്റോറി മാറ്റി ചേച്ചി. ബാക്ക്വേർഡ് സ്റ്റോറി ഞാൻ മാറ്റി. റെസ്റ്റ് ഇല്ലാതെ പണിയായിരുന്നു. സത്യം, അതാണ് സത്യം, പകൽ സത്യം അതാണ്. നിന്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാ ചേട്ടാ.
എപ്പോഴാ മൂഡ് വരിക? എനിക്ക് മൂഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് നമുക്ക് മക്കള് വീട്ടിലൊക്കെ, ഒന്നാമത് അവിടെ പശു ആടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ പിന്നാലെ അവന് ചോറ് വെച്ച് കൊടുക്കണം, പിന്നെ അമ്മയ്ക്ക് വയ്യ, അമ്മായിമ്മയ്ക്ക് വയ്യ. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ മൂഡ് കിട്ടില്ല. എപ്പോഴെങ്കിലും നൈറ്റ് കിടക്കുമ്പോൾ മൂഡ്, നൈറ്റ് കിടന്നാൽ ചിലപ്പോൾ എനിക്ക് മൂഡ് വരത്തില്ല. ഇടയ്ക്ക് ഞായറാഴ്ച ലീവ് ആയിരിക്കും. അങ്ങനെയാണ്. എനിക്ക് 24 മണിക്കൂർ വീട്ടിൽ അവർ പറമ്പുണ്ട്, അവർ കുരുമുളക് ഉണ്ടാവും, കുരുമുളക് മെതിക്കാൻ പോകണം, കുരുമുളക് പറിക്കാൻ പോകണം, കാപ്പിക്കുരു പറിക്കാൻ പോകണം, കാന്താരി ശനിയാഴ്ച കാന്താരി പറിക്കാൻ പോകണം. അവർക്ക് പറമ്പൊക്കെ ഉള്ളതാണ്. കാന്താരി മുളകൊക്കെ പറിച്ച് ഞായറാഴ്ച കൊണ്ട് വിൽക്കണം, അതൊക്കെ പറിച്ചു കൊടുക്കും. പിന്നെ കുരുമുളകിന് സമയം കഴിഞ്ഞാൽ കുരുമുളക് പറിക്കും, പിന്നെ ആ പുള്ളിക്കാരൻ പറിക്കും, പിന്നെ അതിന് മെതിക്കണം. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. പശുവിന് പുല്ലാത്താൻ പോണം, പിന്നെ അതിന്റെ ഇടയിൽ എങ്ങനെ ഇത് വരിക. അപ്പൊ ഞാൻ നിന്ന് വേണ്ടായിരുന്നു ചെയ്യാൻ. ഇപ്പോൾ എപ്പോഴാ മൂട് വരിക? ഇപ്പോൾ എപ്പോഴൊക്കെയാ മൂട് വരിക? ആൾ കേരള കമ്പി അസോസിയേഷൻ. അമ്മാവി അമ്മാവ അമ്മ ഉണ്ടോ ഇപ്പോൾ? അമ്മായി അമ്മ ഉണ്ടോ ഇപ്പോൾ? അറിയില്ല കേട്ടാ. ഉണ്ടാവും, ഉണ്ട് ഉണ്ട് ഉണ്ട്, ചത്തിട്ടൊന്നുമില്ല. അത് പാവാന്നും പാവാന്നും പറയാം, പക്ഷെ കുഴപ്പമില്ല, പാവാ. എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പൊ 6 വർഷമായിട്ട് ഞാൻ അവനെ, 10 വർഷമായിട്ട് ഞാൻ അമ്മായിമ്മനെ കണ്ടിട്ട് 10 വർഷം ആയി. പക്ഷെ അവിടെ പോവാൻ പറ്റത്തില്ല, അവിടെ അനിയനുണ്ടാവും, വെട്ടിക്കൊല്ലും ഞാൻ പോയി കഴിഞ്ഞാ. എനിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, മക്കളെ കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവന്മാര് ചേട്ടനിയന്മാർ അവിടെ ഉണ്ടാവും, പിന്നെ അവന്റെ പെണ്ണുമ്പിള്ളി ഉണ്ടാവും. എന്തിനാ നമ്മൾ വീണ്ടും ഇഷ്യൂ ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് പോവാത്തിയ. എനിക്ക് അതിന്റെ അക്കൗണ്ട് നമ്പർ ഒന്നും അറിയത്തില്ല. ആ അക്കൗണ്ട് നമ്പർ അറിയെങ്കിൽ ഞാനൊരു 10-2000 രൂപ അതിന് മന്ത്ലി അയച്ചു കൊടുത്തേനെ. അതിന്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് കാര്യമില്ല കേട്ടാ. നമ്മൾ ഇവിടുന്ന് ഒരു 10-2000 രൂപ അയച്ചു കൊടുത്താൽ അത് അവൻ അമ്മയ്ക്ക് കിട്ടും. പക്ഷെ അമ്മയുടെ കയ്യിൽ നിന്ന് അവന്മാർ വലിച്ചൊരിച്ചെടുക്കും, അനിയനെടുക്കും, അവൻ അമ്മയ്ക്ക് കൊടുക്കത്തില്ല. പിന്നെ എന്തിനാ? പിന്നെ എന്നോട് ചേട്ടന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, എന്തിനാ നീ പൈസ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം, അനിയന് തിന്നാനാണോന്ന് നോക്കി. അതുകൊണ്ട് പിന്നെ അതിന്റെ അക്കൗണ്ടിലേക്ക് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, അതിന് കിട്ടത്തില്ല എന്നറിയാം. എന്തിനാ പിന്നെ കൊടുക്കേണ്ട ആവശ്യം?